ഈ ബിഗ് ബോസ് വീട്ടില് എന്തൊക്കെയാണ് നിങ്ങൾ മിസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അപ്പൊ അനുമോള് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുകയാണ്, ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ ഞാൻ ഭയങ്കര വഴക്കും അടിയൊക്കെ ആയിരുന്നു തുടക്കത്തിലുള്ള ദിവസങ്ങളിൽ. ആദ്യമൊക്കെ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ തിരിച്ചു പോയാൽ മതിയെന്നായിരുന്നു. ഞാൻ ബിഗ് ബോസിനോട് വരെ പറയുകയുണ്ടായി. ഈ ഇടയ്ക്ക് ഞാൻ ആതിരയോടും നൂറയോടും പറഞ്ഞു, 100 ദിവസം കഴിഞ്ഞാലും ഈ വീട്ടിൽ നിന്ന് പോകാൻ തോന്നുന്നില്ല, കുറച്ച് ദിവസം കൂടെ കിട്ടിയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. കാരണം ഞാൻ പുറത്തുനിന്ന് വന്നപ്പോൾ ഉള്ള എന്റെ ലൈഫ് സ്റ്റൈൽ ഒന്നുമല്ല ഇവിടെ. ഞാൻ രാവിലെ എണീക്കുന്നത് പോലും ഇവിടെ നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ തന്നെ എഴുന്നേൽക്കും. പക്ഷെ വീട്ടിലൊന്നും ഞാൻ അങ്ങനെയൊന്നുമല്ല, 12 മണിയാവും ഞാൻ എഴുന്നേൽക്കാൻ. ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോൾ ലേറ്റ് ആവുന്നത് കൊണ്ട് അതുകൊണ്ട് ഈ വീട് മിസ് ചെയ്യും. പിന്നെ മുമ്പ് ആരോ പറഞ്ഞ പോലെ അവിടെ ഇരുന്നിട്ട് ഉള്ള ആ ഒരു വ്യൂ, അതൊന്നും ഇവിടുന്ന് പോയാൽ കിട്ടത്തില്ല. കണ്ടസ്റ്റന്റുകളെല്ലാം നമുക്ക് പുറത്തിറങ്ങിയാൽ കിട്ടും ഏത് വഴിക്കൂടെ ആയാലും. എന്നാലും ഇവിടുത്തെ ആ ഓരോ ലിവിങ് റൂം ആയിക്കോട്ടെ, കിച്ചൺ ആയിക്കോട്ടെ, ടോയ്ലറ്റ് ഏരിയ ആയിക്കോട്ടെ, ഡൈനിങ് ആയിക്കോട്ടെ, പിന്നെ ബെഡ്റൂം. എന്റെ ബെഡ് ഞാൻ വന്നപ്പോഴേ ആഗ്രഹിച്ചിരുന്നു. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ ആഗ്രഹിച്ചിരുന്നു കിടക്കുന്ന ഒരു സ്പേസ് നല്ലതായിരിക്കണമെന്ന്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് അങ്ങനെ കിട്ടി. ആ മരത്തിന്റെ കീഴിലുള്ള എന്റെ ബെഡ് അത് എനിക്ക് മിസ് ചെയ്യുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോഴാരും ചോദിക്കുകയാണ്, എന്റെ ബെഡ് ഞാനും ജിസേലും കൂടെ കിടക്കുന്ന ബെഡ് മിസ് ചെയ്യുമോ? അന്നേരം അനുമോൾ പറയുന്നുണ്ടില്ല, അത് ഞാൻ മിസ് ചെയ്യത്തില്ല. ആനക്കാര്യം പറയുന്നതിനിടയ്ക്കാണ് ആര്യന്റെ ഒരു ചേനക്കാര്യം. ഇവിടുത്തെ കിച്ചൺ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം ഏറ്റവും കൂടുതൽ ഇവിടെ വഴക്കുണ്ടാക്കിയത് കിച്ചണിലാണ്. പിന്നെ എന്റെ വീട്ടിൽ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഈ കിച്ചണിൽ നിന്ന് വഴക്കുണ്ടാക്കാൻ പറ്റാത്തതിന് എനിക്ക് നല്ല വിഷമമുണ്ടാവും. പിന്നെ ഇവിടുത്തെ രാവിലത്തെ സോങ് വെച്ചിട്ടുള്ള ഡാൻസ്, നമ്മളാരും വീട്ടിൽ ഡാൻസ് കളിക്കാറില്ല. രാവിലെ എല്ലാവരും ജിമ്മിൽ പോകാറുണ്ട്, അല്ലെങ്കിൽ സുംബ കളിക്കാനൊക്കെ ആയിട്ടേ പോകാറുള്ളൂ. ഡാൻസ് ആരും അങ്ങനെ കളിക്കാറില്ല. ആ ഡാൻസ് കളിക്കുന്നത് മിസ്സാവും. പിന്നെ ബാറ്ററി എടുക്കാൻ വേണ്ടി ഓടുന്നത് മിസ്സാവും. പിന്നെ നമ്മുടെ മൈക്ക്, നമ്മൾ ആ മൈക്കിനെ പറ്റി ഓർക്കുമ്പം നമ്മൾ അതൊരു വലിയ മിസ്സാവും. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മൊത്തത്തിൽ എന്തായാലും നല്ലതുപോലെ മിസ് ചെയ്യുമെന്ന് അനുമോൾ പറയുന്നുണ്ട്.